നമസ്കാരം, ജോൾസ് ടോക്കിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ മക്കളെ ജനിപ്പിക്കരുത്. ഒരു കുഞ്ഞിനായി നോമ്പെടുത്തും പ്രാർത്ഥിച്ചും വർഷങ്ങൾ കാത്തിരിക്കുന്ന ദമ്പതികൾ എന്നോട് ക്ഷമിക്കണം, എനിക്കിത് പറയാതെ വയ്യ. നമ്മളായി നമ്മുടെ കൊലപാതകികളെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരരുത്. മക്കൾ ജനിച്ചില്ലെങ്കിൽ ഇല്ലെന്നു മാത്രം. ജനിപ്പിച്ച് കഴിഞ്ഞ് നിലത്തും താഴെയും വിൽക്കാതെ വളർത്തി പഠിപ്പിച്ച് ജോലി കെട്ടി പെണ്ണും കെട്ടി സ്വന്തം കാലിൽ നിലയുറപ്പിച്ചു കഴിയുമ്പോൾ അമ്മയപ്പന്മാരെ ചുട്ടുകൊല്ലുക. അവരുടെ വീട്ടിൽ നിന്ന് പുറത്താക്കി ഗേറ്റ് പൂട്ടി സ്ഥലം വിടുക. ഇനി നമ്മളെ അവർക്ക് വേണ്ടല്ലോ. കിട്ടാവുന്നതൊക്കെ പിഴിഞ്ഞെടുത്ത് മിച്ചം വന്ന വെറും ചണ്ടികൾ മാത്രമാണല്ലോ നമ്മൾ. ഭൂമി തന്റെ പേരിൽ എഴുതി കൊടുത്തില്ല എന്നതിനാൽ വീടിന് തീ കൊളുത്തി മാതാപിതാക്കളെ അതിലിട്ട് പച്ചയ്ക്ക് കൊലപ്പെടുത്തിയ ചെന്നിത്തലയിലെ മകൻ, ക്യാൻസർ രോഗിയായ അച്ഛനെയും അമ്മയെയും വീടിന് പുറത്താക്കി വീട് പൂട്ടി തട്ടിയെടുക്കാൻ ശ്രമിച്ച വർക്കല അയിരൂരിലെ മകൾ, 79ഉം 73ഉം വയസ്സായ മാതാപിതാക്കളെ ചെന്നിത്തലയിലെ മകനെ പോലെ ജീവനോടെ കൊന്നില്ലെന്നത് അച്ഛനമ്മമാരുടെ ഭാഗ്യം. നല്ല പ്രായം മുഴുവനും ഗൾഫിൽ ജോലി ചെയ്തു വളർത്തിയെടുത്ത മക്കൾക്ക് വയസ്സായ അച്ഛനമ്മമാർ നീരൂറ്റിയെടുത്ത കരിമ്പിൻ ചണ്ടിയായി. 3 മക്കളുണ്ടായിട്ടും തങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ വീട്ടിൽ തലചായ്ക്കാൻ ഇടം നൽകാതെ തെരുവിലേക്ക് ആട്ടിയിറക്കിയ മക്കൾ, അതും ക്യാൻസർ രോഗിയായ വൃദ്ധനായ അച്ഛനെ എനിക്കിനി ജീവിക്കണ്ടേ എന്ന് പറഞ്ഞ് തലയടിച്ചുള്ള ആ അമ്മയുടെ കരച്ചിൽ ചാനലിൽ കണ്ടിരിക്കാൻ പോലും എൻ്റെ മനസ്സനുവദിച്ചില്ല. അതൊരു നിമിഷം നിങ്ങളൊന്ന് കാണുക.
എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാ, എനിക്കെന്തെങ്കിലും സംഭവിച്ചാ കുഴപ്പമില്ല. ഈ തള്ളക്ക് എന്തെങ്കിലും സംഭവിച്ചാ വേറെ കേറും ഞാൻ. ഇതെല്ലാം എന്റെ മണ്ടയിലാണ്. കത്തി അരിയും ഞാൻ.
ഗ്യാസ് കൂട്ടി വെച്ചിട്ട് പോയി, കറണ്ടെല്ലാം കട്ട് ചെയ്തു. നമ്മളെ ഈ അയൽക്കാരെല്ലാവരും കൂടെ പിരിവിട്ട് 7500 രൂപ കറണ്ടിന് പിരിവിട്ട് അടച്ച് അത് തന്തയ്ക്കും തള്ളയ്ക്കും വെട്ടമാക്കി ഇട്ട് കൊടുത്തു. കുടിവെള്ളം വരെ കൊടുക്കൂലായിരുന്നു. കടകളിൽ നിന്ന് കുപ്പിയും വെള്ളവും മേടിച്ചാണ് അതുങ്ങൾ കുടിച്ചും കൊണ്ട് കിടന്നത്.
വീടില്ല, കിടപ്പാടമില്ല, കിടക്കാൻ സ്ഥലമില്ല.
എല്ലാവർക്കും അച്ഛനും അമ്മയും വേണ്ട, എല്ലാവർക്കും കൊടുത്ത് മൂന്ന് പേർക്കും എന്റെ സ്വത്തുക്കൾ മൂന്നായിട്ട് വിൽപ്പത്ത എഴുതി വെച്ച് എല്ലാവർക്കും ഇവർക്കും അത് തന്നെ.
രണ്ടും കൂടെ ഇങ്ങനെ ആക്കി.
എന്താണ് അവർക്ക് അവരെ വിഷയം?
ഞങ്ങളിവിടെ അവിടെ അവർക്ക് ഇഷ്ടമല്ല. നമ്മൾ മാറണം, അവിടെ ഇവിടെ നിന്ന് മാറണം.
നിങ്ങൾ ഓഹരി എഴുതി കൊടുത്തതല്ലേ? പിന്നെ നിങ്ങളെ
മാമനും അമ്മയും പണ്ട് മുതലേ ഗൾഫിലായിരുന്നു. ഗൾഫിൽ പോയി ഈ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി ഇത്രയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഇവർക്ക് ഇളയ മോളുമാണ് ഇവിടെ ഉള്ളത്. മോൻ തൊട്ടടുത്താണ് താമസിക്കുന്നത്. പുള്ളിക്കാരൻ ഇപ്പോഴും വരെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
മോൻ്റെ ഒരു അഭിപ്രായം ഇപ്പൊ ആ ഇത് അവിടെ ഒരു 25 സെന്റ് ഈ രണ്ടാമത്തെ മഴക്കാലത്തുള്ളതാണ്.
അവിടെ ഒരു 25 സെന്റ് സ്ഥലമുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ അത് വേണമെന്നാണ്.
ബാക്കി ഇവർക്കും മറ്റൊന്നും വിൽപ്പത്രം എഴുതി എല്ലാം കൊടുത്തിട്ട് അത് ഇഷ്ടമായിട്ട് കൊടുത്തു. അവന് ഇവർക്ക് വിൽപ്പത്രമൊന്നും വെച്ചിരുന്നു. അതിൽ നിന്നാണ് ആ വീട് എൻ്റെ കാലശേഷം കൊടുക്കാമെന്നുള്ള കണ്ടീഷനിൽ അതാണ് ആ വിറ്റ് ഇതിന് കൊണ്ട് നടത്തത് 35 ലക്ഷം രൂപ.
ശാപം പലിശ സഹിതം വാങ്ങിവെക്കാൻ കച്ചകെട്ടി ഇറങ്ങിയ മക്കൾ. മോളെ, നിന്റെ ചുമലിലേറ്റി കൊഞ്ചിച്ച അപ്പന്റെ കണ്ണീർ, അമ്മിഞ്ഞ തന്ന താരാട്ടുപാടിയ അമ്മയുടെ നെഞ്ചത്തടി ഇടുത്തിയാവും നിന്റെ കുടുംബത്തിൽ. നിന്റെ മക്കൾ നിന്നോട് ഇത് തന്നെ ചെയ്യാൻ നീ തന്നെ കുട്ടികൾക്ക് ട്രെയിനിങ് നൽകുകയാണെന്ന് മറക്കരുത്. ചില കാര്യങ്ങൾ നമ്മൾ മാതാപിതാക്കൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ഉണ്ണാതെ ഉടുക്കാതെ പിശുക്കി സ്വത്തുണ്ടാക്കിയിട്ട് എന്ത് കാര്യം? ആരോഗ്യമുള്ളപ്പോൾ സന്തോഷിക്കുക, യാത്ര ചെയ്യുക, വിരുന്നു പോവുക. അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ നിങ്ങൾ? മക്കളെ മക്കളെ എന്ന് പറഞ്ഞ് ചത്തിട്ട് ഒരു കാര്യവുമില്ല. അധികം സ്വത്ത് ഉണ്ടാക്കാത്തതാണ് നല്ലത്. നമ്മുടെ സ്വത്ത് നമ്മുടെ കാലശേഷം മാത്രമേ നൽകൂ എന്ന് മക്കളോട് തീർത്തു പറയണം ചെറുപ്പത്തിൽ തന്നെ. മക്കൾ എത്ര കാല് പിടിച്ചാലും മോഹന വാഗ്ദാനങ്ങൾ നൽകിയാലും പൊന്നെ പൊടിയെന്ന് പഞ്ചാര കുഴമ്പിൽ കുളിപ്പിച്ചാലും നമ്മുടെ നിക്ഷേപമോ കിടപ്പാടമോ മക്കളെ വിശ്വസിച്ച് എഴുതി കൊടുക്കാതിരിക്കുക. കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ പൊടിയും തട്ടി ഒരു തൊഴിയും തന്നിട്ട് മക്കൾ സ്ഥലം കാലിയാക്കും. പിന്നെ നമ്മൾ അവരുടെ ജീവിതത്തിൽ അധികപ്പറ്റാണ്. 60 വയസ്സ് പിന്നിട്ടാൽ വിൽപ്പത്രം എഴുതി രജിസ്റ്റർ ചെയ്യണം. അതിലെ രഹസ്യങ്ങൾ ആരോടും പറയരുത്. എത്ര ചക്കരമുത്തുകളായാലും ശരി, നമ്മൾ മരിച്ചു കഴിഞ്ഞ് മക്കൾ വിൽപ്പത്ര രഹസ്യം അറിഞ്ഞാൽ മതി. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നമ്മൾ നൽകണം. അവനവന്റെ ജീവനോപാധി അവർ തന്നെ കണ്ടുപിടിച്ചോളൂ. അപ്പനും അമ്മയും അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്ത് മക്കൾക്ക് ബോണസ് മാത്രമാണെന്നും അത് കാലശേഷമേ കിട്ടൂ എന്നും ചെറുപ്രായത്തിൽ തന്നെ മക്കളെ ബോധ്യപ്പെടുത്തണം. വാർദ്ധക്യകാലത്ത് മക്കളെ ആശ്രയിക്കാതെ നമ്മൾക്ക് കഴിയാനുള്ള വക നീക്കി വെച്ചിട്ട് മിച്ചമുള്ളത് മാത്രം മക്കൾക്ക് അവരുടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ സമ്മാനിക്കുക. അല്ലാതെ മക്കൾ പോറ്റുവെന്ന് മനപ്പായസം ഒന്നും ഉണ്ണരുത്. ആർത്തിപ്പണ്ടാരങ്ങളായി നമ്മുടെ മക്കൾ മാറുന്ന അവസ്ഥ കാണുകെ കുഞ്ഞുങ്ങൾ എന്തിനെന്ന ചിന്ത പുതിയ തലമുറയിലെ ചെറുപ്പക്കാർക്കിടയിൽ രൂപപ്പെട്ടു തുടങ്ങി. വേലിയിൽ കിടക്കുന്ന പാമ്പിനെ പിടിച്ച് അസ്ഥാനത്ത് നിക്ഷേപിക്കേണ്ടതുണ്ടോ? അവർ ചിന്തിക്കുകയാണ്. അവസാനം ഒരു മന്ത്രി ഇടപെട്ടിട്ടാണ് വർക്കലയിലെ അച്ഛനമ്മമാർക്ക് വീടിന്റെ താക്കോൽ കൊടുത്തത്. അവരധ്വാനിച്ച വീടിന്റെ. വയോധികരെ സംരക്ഷിക്കാൻ ഇന്ത്യയിൽ നിയമം ധാരാളമുണ്ട്. പക്ഷെ വയോധികരാരും അത് ഉപയോഗിക്കുന്നില്ല. മക്കൾ സംരക്ഷിക്കുന്നില്ലെങ്കിൽ നിയമം വഴി തേടാവുന്നതാണ്.
മകൻ മർദ്ദിച്ച് അവശയാക്കിയ അമ്മയോട് പോലീസിൽ പരാതി നൽകാൻ എൻ്റെ ഒപ്പം വരുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആ വൃദ്ധ എന്നോട് പറഞ്ഞത് ഞാൻ ഇന്നും ഓർക്കുന്നു. അവന് ദോഷം വരുന്നത് ഒന്നും ഞാൻ ചെയ്യത്തില്ല എന്നാണ്. ആ ചിന്തയാണ് മക്കൾക്ക് വളമാകുന്നത്. മക്കളില്ലാത്തവരെ, നിങ്ങൾ ഭാഗ്യവാന്മാർ. പരസ്പരം ഊന്നുവടികളായി നിങ്ങൾക്ക് ജീവിക്കാം. ആരും നിങ്ങളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടത്തില്ല. അതേസമയം ദാരിദ്ര്യമുണ്ടായിട്ടും പൊന്നുപോലെ മാതാപിതാക്കളെ നോക്കുന്ന മക്കളെ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവർ. അച്ഛനമ്മമാരുടെ നിറഞ്ഞ അനുഗ്രഹം നിങ്ങളെ വലയം ചെയ്തിട്ടുണ്ട്. ഇത് പറയുമ്പോൾ അമേരിക്കയിലെ നല്ല ഒരു ജോലി രാജിവെച്ചിട്ട് നാട്ടിൽ വന്ന് പാർത്ത് വൃദ്ധയായ അമ്മയെ ശുശ്രൂഷിച്ച അന്ത്യനിമിഷം വരെ പൊന്നുപോലെ നോക്കിയ എന്റെ കൂടപ്പിറപ്പിനെ ഓർമ്മിക്കാതെ വയ്യ. സഹോദര, ദൈവം നിന്നെയും അനുഗ്രഹിക്കട്ടെ. പണ്ട് നമ്മുടെ നാട്ടിലെ പല വീടുകളിലും 16ഉം 18ഉം മക്കളുണ്ടായിരുന്നു. പ്രാരബ്ധങ്ങളെ അതിജീവിച്ച് അവർ വളർന്നു, നല്ല നിലയിലായി. അന്ന് ആരും അപ്പനമ്മമാരെ ജീവനോടെ കത്തിച്ചില്ല, പടിയിറക്കി ഗേറ്റ് പൂട്ടിയിട്ടില്ല. ഇന്ന് നാം രണ്ട് നമുക്ക് രണ്ടെന്നും പിന്നെ നമ്മളൊന്ന് നമ്മൾക്കൊന്ന് എന്നുള്ള നിലയിൽ വരെ എത്തി. മക്കളെ കൊഞ്ചിച്ച് വഷളാക്കി നമ്മൾ അവരെ അങ്ങേയറ്റത്തെ സ്വാർത്ഥരാക്കി. കുറ്റം നമ്മുടെ തന്നെയാണ്. മക്കളെ ജനിപ്പിച്ചത് തെറ്റ്, നന്നായി വളർത്തിയത് കുറ്റം, സ്വത്തുണ്ടാക്കിയത് ഏറ്റവും വലിയ തെറ്റ്. എന്നാൽ ഇല്ലായ്മയ്ക്കിടയിലും മാതാപിതാക്കളെ കരുതലോടെ ശുശ്രൂഷിക്കുന്ന എല്ലാ നന്മ നിറഞ്ഞ മക്കളെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് നിറഞ്ഞ മനസ്സോടെ പ്രാർത്ഥിച്ചുകൊണ്ട് അനുഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Thank you for watching my video. God bless you.